അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു കിടു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. രണ്ട് ചേരുവകൾ മാത്രമാണ് നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതുപോലൊരു സോസ് പാനിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു വെള്ളം നമുക്ക് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. നമ്മൾ വെള്ളം എടുത്ത അതേ കണക്കിന് തന്നെ പൊടിയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ഈ ഒരു പൊടി ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വേവാക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു പൊടി ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വാട്ടൂലേ, ആ ഒരു രീതിയിലാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് ചൂടോടെ തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കുഴച്ചെടുക്കാം. അഞ്ച് മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ വെള്ളമോ അല്ലെങ്കിൽ എണ്ണ എന്തെങ്കിലും ആക്കി കൊടുത്തിട്ട് ഒരു കുഞ്ഞ് ബോൾസ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുക, ചെറുതായിട്ട്. എന്നിട്ട് ഇതാ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുക. മുഴുവനായിട്ട് തന്നെ ഞാനിതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാനിതാ ഒരു പാനിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ടാണ് ഇട്ടെടുക്കുന്നത്. അതുപോലെ തന്നെ സെയിം വെള്ളം എടുക്കുക. മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പഞ്ചസാര നമുക്ക് നന്നായിട്ട് ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് മെൽറ്റായിട്ട് കിട്ടണം. ഈ സമയത്ത് ഇതിലേക്ക് ഏലക്കായും പട്ടയും അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പും കൂടി പൊടിച്ചെടുത്തത് അര ടീസ്പൂണും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഒരു വെള്ളത്തിലൊന്ന് അലിഞ്ഞ് കിട്ടണം. ഇത് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അത് ഓരോന്നായിട്ട് ഇട്ടെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ലോ ഫ്ലെയിമിലിടണ്ട, ഹൈ ഫ്ലെയിമിലും മീഡിയത്തിലും ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നല്ലൊരു കളറാവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പഞ്ചസാരയുടെ വെള്ളത്തിലേക്ക് നമുക്കിത് ഇട്ടുകൊടുക്കാം.
എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു മധുരമൊക്കെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുക. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അരിപ്പൊടി കൊണ്ടിട്ട് തന്നെ നല്ല ക്രിസ്പിനെസ്സാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വെറും രണ്ട് ചേരുവ മാത്രം മതി. അരിപ്പൊടിയും പഞ്ചസാരയൊക്കെ നമ്മുടെ എല്ലാ വീട്ടിലുണ്ടാകുന്നതാണ്. ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളുമാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഓക്കെ.